നമ്മുടെ ഗൾഫുകാരായ ഒരുപാട് വ്യക്തികൾ വളരെയധികം വിഷമവും പ്രയാസങ്ങളും തന്റെ ഭാര്യന്മാരെ കാണാനുള്ള ആഗ്രഹവും കുട്ടികളോടൊപ്പം ചിരിക്കാനും കളിക്കാനുമുള്ള ആവേശവും എല്ലാം നഷ്ടപ്പെടുത്തി മഈശത്തിന്റെ കാര്യം ആലോചിച്ച് ഗൾഫ് ജീവിതം നയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗൾഫുകാർക്കൊക്കെയും അല്ലാഹു തആല ആ മഈശത്തിന്റെ പേരിലുള്ള മശക്കത്ത് കാരണം അള്ളാഹു ദോഷങ്ങൾ പൊറുത്തു കൊടുക്കുമെന്ന് പറഞ്ഞ ആ മഈശത്തിന്റെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ ഗൾഫ് ജോലികളൊക്കെയും അള്ളാഹു പൊരുത്തി അനുഗ്രഹിച്ചു തെരുമാറാവട്ടെ. ഏതായിരുന്നാലും വലിയ ഒരു മഹത്വമുള്ള വിഷയമാണ് ഭാര്യന്മാരെ സ്നേഹിക്കുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ സ്നേഹം. നെല്ലൂർ സഖാഫിയുടെ ഏതെങ്കിലും ഹദീസ് ക്ലാസ്സിൽ അത് വന്നോ എന്നറിയില്ല, എങ്കിലും സന്തോഷത്തിന് വേണ്ടി കരീമിനൊക്കെ നാട്ടിലേക്ക് വരാനുള്ള ആഗ്രഹം ഉണ്ടാവാൻ വേണ്ടി ഒരു ഹദീസ് ഞാൻ ഓതാം. മഹാനായ റസൂലുള്ള പറയുകയാണ്, ഇന്ന റജുല ഇദാ നളറ ഇലംഅതിഹി വ നളറത്ത് ഇലൈഹി നളറല്ലാഹു തആല ഇലൈഹിമാ നളറത റഹ്മത്തിൻ ഫഇദാ അഖദ ബികഫിഹാ തസാഖതത് ദുനൂബുഹുമാ മിൻ ഖിലാലി അസാബിഹിമാ. റഹ്മത്തിൻ ക്ലാസ്സിൽ അത് വന്നോ എന്നറിയില്ല, എങ്കിലും സന്തോഷത്തിന് വേണ്ടി കരീമിനൊക്കെ നാട്ടിലേക്ക് വരാനുള്ള ആഗ്രഹം ഉണ്ടാവാൻ വേണ്ടി ഒരു ഹദീസ് ഞാൻ ഓതാം. മഹാനായ റസൂലുള്ള പറയുകയാണ്, ഇന്ന റജുലുള്ള ആഗ്രഹം ഉണ്ടാവാൻ വേണ്ടി ഒരു ഹദീസ് ഞാൻ കരീമിനൊക്കെ നാട്ടിലേക്ക് വരാനുള്ള ആഗ്രഹം ഉണ്ടാവാൻ വേണ്ടി ഒരു ഹദീസ് ഞാൻ ഓതാം. മഹാനായ റസൂലുള്ള പറയുകയാണ്, ഇന്ന റജുല ഇദാ നളറ ഇലംഅതിഹി വ നളറത്ത് ഇലൈഹി നളറല്ലാഹു തആല ഇലൈഹിമാ നളറത റഹ്മത്തിൻ ഫഇദാ അഖദ ബികഫിഹാ തസാഖതത് ദുനൂബുഹുമാ മിൻ ഖിലാലി അസാബിഹിമാ. കരീമെ നാട്ടിൽ വരാതെ ഏതായാലും ഈ ഹദീസിന്റെ സാക്ഷാത്കാരം നടക്കുകയില്ല. കാരണം റസൂലുള്ള പറയുന്നത് ഇന്ന റജുല, നിശ്ചയമായിട്ടും ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവായ പുരുഷൻ, ഇതാ നളറ അവൻ നോക്കിയാൽ, ഇലംഅതിഹി അവന്റെ ഭാര്യയിലേക്ക് നോക്കിയാൽ, വ നളറത്ത് ഇലൈഹി അവൾ ഈ ഭർത്താവായ പുരുഷനിലേക്കും നോക്കി, എന്നാൽ നളറല്ലാഹു തആല ഇലൈഹിമാ നളറത്ത റഹ്മത്തിൻ, ഈ പരസ്പരം സ്നേഹത്തോടു കൂടെ നോക്കിയ ഭാര്യ ഭർത്താക്കന്മാരിലേക്ക് അല്ലാഹു തആല റഹ്മത്തിന്റെ നോട്ടം നോക്കുന്നതാണ്. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, ഫഇദാ അഖദ ആ ഭർത്താവായ പുരുഷൻ പിടിച്ചാൽ, സ്നേഹത്തോടു കൂടെ അവളുടെ മുൻകൈ പിടിച്ചാൽ തസാഖത്തത്ത് ദുനൂബുഹുമാ, അവർ രണ്ടുപേരുടെയും ദോഷങ്ങൾ കൊഴിഞ്ഞു പോകുന്നതാണ്. മിൻ ഖിലാലി അസാബിഹിമാ, അവർ രണ്ടാളുടെയും വിരലുകളുടെ ഇടയിലൂടെ. നോക്കിങ്ങള്, അപ്പൊ ഒരു ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നതും ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നതും. ഞാനിതൊന്ന് ഉണർത്താൻ കാരണം നെല്ലൂർ സഖാഫിയുടെ ഹദീസിന്റെ ക്ലാസ്സിൽ അത്തരം വിഷയങ്ങൾ അബിദ്ദർദാ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട, സൽമാൻ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നമ്മൾ കേട്ടു. എൻ്റെ പ്രിയപ്പെട്ട ഗൾഫുകാരായ പല സുഹൃത്തുക്കളും ചിലപ്പം ഈ ഒരു രണ്ടാഴ്ചയുടെ ഉള്ളിലായി മൂന്നാലെങ്കിലും വിളിച്ചിട്ടുണ്ട്. എന്താ കാരണം അറിയോ? തലാക്ക് ചൊല്ലിയ മസല ചോദിക്കാൻ, വേറൊന്നിനുമല്ല. ഞാൻ വെറുതെ പറയുന്നതല്ല. ദേഷ്യം പിടിച്ചപ്പോ ഉസ്താദെ ഞാൻ ഭാര്യയോട് ഫോണിലൂടെ അങ്ങനെ പറഞ്ഞുപോയി, ഇനി ഞാൻ എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് ആ വാക്ക് കൊണ്ട് തലാക്ക് പോകുമോ പോകില്ലേ? ഒരാളോട് ഞാൻ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, സുഹൃത്തെ ഫത്വ തരാൻ എനിക്ക് അധികാരമില്ല, അങ്ങനത്തൊരു മർത്തബയിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല. താങ്കൾ ഉപയോഗിച്ച വാക്ക് കൊണ്ട് ഇന്നാൽ ഇന്നതാണ് സംഭവിക്കുക എന്ന് മസ്അല ഞാൻ പറയാം. അത് തലാക്ക് പോകുമോ, അതിന്റെ ഭാര്യ പേരിൽ ഇനി ഭാര്യയെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയാണോ, എന്താണോ വേണ്ടത്, അതൊക്കെ നിങ്ങൾ കാര്യപ്പെട്ട വൽച്ച ഉസ്താദന്മാരോടും ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. നോക്കിങ്ങള്, ഒന്നുക്ക് രണ്ടാക്ക് വർത്തമാനം പറയുന്ന സമയത്ത് ദേഷ്യപ്പെട്ട് തലാക്കിൽ ആ സംസാരം അവസാനിപ്പിക്കുന്ന രംഗങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാര് തന്റെ ഭർത്താക്കന്മാരോടൊക്കെയും വർത്തമാനങ്ങൾ പറയുമ്പോ പരസ്പരം തണുപ്പിക്കാനുള്ള, ആ ചൂടാവുന്ന രംഗം ഇല്ലാതെയാക്കാനുള്ള അവസ്ഥയിലേക്കാണ് നമ്മുടെ വർത്തമാനങ്ങൾ കൊണ്ടുവരുന്നത്. ബുദ്ധിമോശം കൊണ്ട് ചിലപ്പം ഭാര്യന്മാര് അമിതമായ ശബ്ദത്തിൽ നമ്മോട് സംസാരിക്കുമ്പോൾ എനിക്ക് നിന്നേക്കാൾ ഒച്ചയുണ്ട് എന്ന രൂപത്തിൽ ശബ്ദം കൂട്ടാതെ, ഭാര്യയാണ്, പെണ്ണാണ്, അവളുടെ അടുക്കൽ നിന്ന് ബുദ്ധിമോശം സംഭവിക്കും, അവൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് കുറഞ്ഞവളാണ് എന്നൊക്കെയും നമ്മൾ മനസ്സിലാക്കി നമ്മൾ എന്ത് വേണം, നമ്മുടെ സംസാരം ഒന്ന് ചുരുക്കി കൊണ്ടുവരാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. രാവിലെ ഞാൻ ഉണർത്തി എന്ന് തോന്നുന്നു മൗലിദിന്റെ തുടക്കത്തിൽ ആ സമയത്ത് കേൾക്കാത്തവരൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി റസൂലുള്ള മരിക്കാൻ നേരത്ത് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസിൽ കാണാം. ഒന്ന്, നിസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ. ആഖിറു കലാമിഹി മിൻ ലഹ്ലത് മിൻ ആഖിരി ലഹ്ലത്തി ഹയാത്തിഹി എന്നത്തെ ഹദീസിലുള്ളത്. റസൂലുള്ളാഹിന്റെ അവസാന സെക്കൻഡിൽ അവസാനത്തെ സംസാരം മൂന്ന് കാര്യമാണ്. ഒന്ന്, നിസ്കാരത്തിന്റെ കാര്യം. രണ്ടാമത്തേത് അടിമകളുടെ കാര്യം നിങ്ങൾ സൂക്ഷിക്കണം. മൂന്നാമതായി റസൂലുള്ള പറഞ്ഞത് അല്ലാഹ അല്ലാഹ ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹനെ ഭയപ്പെടണേ. കാരണം സ്ത്രീകളെ നന്നാക്കാൻ ശ്രമിച്ചാൽ അത് തലാക്കിലാണ് അവസാനിക്കുക. സ്ത്രീകളുടെ സ്വഭാവം 100% നന്നാക്കണമെന്ന് വിചാരിച്ചാൽ അത് പിന്നെ തലാക്കിലാണ് അവസാനിക്കുക. ആ ഒരു ബോധം ഭർത്താക്കന്മാരാകുന്ന പുരുഷന്മാർക്കുണ്ടാവണം. അവർക്ക് വിവരമില്ലായ്മ കാരണം, അവരുടെ തന്റേടക്കുറവ് കാരണം അവര് ചൂടാവുന്ന സമയത്ത് അതിനനുസരിച്ച് ദേഷ്യം പിടിച്ച് തലാക്ക് പോകുന്ന സംസാരങ്ങൾ വരാതിരിക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഉണർത്തുകയാണ്. കാരണം മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് ലയനത്താക്കപ്പെട്ട ഇബിലീസ് പറഞ്ഞ ഒരു കാര്യം ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഗസാലി ഇമാം പറഞ്ഞത് ഞാൻ ഒരിക്കൽ ക്ലാസ് റൂമിൽ ഉണർത്തിയിട്ടുണ്ട്. സാന്ദർഭികമായി ഒന്ന് പറയട്ടെ, എന്താണതെന്നറിയുമോ? കാരണം മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു താലാനോട് റെക്കമെൻഡേഷൻ ചെയ്യാൻ വിട്ടു ഇബിലീസ്. തൗബയുടെ കാര്യം അന്വേഷിച്ച് കാര്യങ്ങളൊക്കെയും മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു. അള്ളാഹു താല വിധി പറഞ്ഞു, ആദമിന്റെ കബറിങ്ങ ചെന്ന് സുജൂദ് ചെയ്താ മതി എന്ന്. പക്ഷെ ഇബിലീസ് അനുവദിച്ചില്ല. ആ സമയത്ത് ഇബിലീസ് മൂസാ നബിയോട് പറഞ്ഞു, ഏതായാലും എന്റെ കാര്യത്തിൽ റെക്കമെൻഡേഷൻ ഒരുങ്ങിയതല്ലേ, അതുകൊണ്ടൊരു പണി ചെയ്യും, ഞാൻ നിങ്ങൾക്ക് മൂന്ന് കാര്യം ഉപദേശിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വിശാലമായൊരു സംഭവമാണ്. ഒന്നാമതായി മൂസാ നബിയോട് ഇബിലീസ് പറഞ്ഞത്, ദേഷ്യം വരുന്ന സമയത്ത് ഫദ്കുറൂനി, എന്നെ ഓർത്താ മതി. ആ സമയത്ത് ഞാൻ നിങ്ങളെ പിടികൂടുന്നുണ്ട്. നിങ്ങളെ ഏതെങ്കിലും നിലക്ക് വഴിപിഴപ്പിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ കലഹങ്ങളുണ്ടാക്കാൻ, ഭാര്യയുടെ തലാക്കിലായി ഭാര്യയോടുള്ള സംസാരം അവസാനിപ്പിക്കാൻ ഞാൻ കിണഞ്ഞു ശ്രമിക്കും. ദേഷ്യം വരുന്ന സമയത്ത് എന്നെ ഓർക്കണേ. ഇത് ഇബിലീസാണ് എന്നെ ഈ ദേഷ്യം പിടിപ്പിക്കുന്നത്. എന്റെ ഭാര്യയെ തലാക്കിലേക്ക് എത്തിപ്പിക്കുവാൻ വേണ്ടി അവന് ഇല്ലാത്ത ദേഷ്യം എനിക്ക് തരുകയാണ്.
എന്ന് ഇബിലീസ് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ ഒരു കാര്യമാണ്, ദേഷ്യം വരുമ്പോ എന്നെ ഓർക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ മുഅ്മിനീങ്ങളോട് പറയുന്നു, നമ്മൾ വീട്ടിലേക്ക് ഭാര്യന്മാർക്ക് വിളിച്ച് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോ ഭാര്യ വിചാരിച്ചത് ഭർത്താവിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് കാണുന്ന സമയത്ത് ഭാര്യ വേണ്ടാത്തതൊക്കെയും പറയും. അതിനനുസരിച്ച് നമ്മുടെ സാമ്പത്തിക കുറവ് കാരണം എന്റെ സാമ്പത്തിക കുറവ് അവർ ചിന്തിക്കുന്നില്ലല്ലോ എന്നൊക്കെയും ദുഃഖങ്ങൾ വെച്ച് വേണ്ടാത്ത ദേഷ്യം പിടിച്ചുള്ള വർത്തമാനങ്ങൾ പറയുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഭാര്യന്മാരെ സ്നേഹിക്കുക. എത്ര ഒരു ഇതാണ് നോക്കി നിങ്ങൾ, ആ ഭാര്യന്മാരുടെ കയ്യ് സ്നേഹത്തോടു കൂടെ ഒന്ന് പിടിച്ചാൽ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറയുമ്പോ ഭാര്യയോടുള്ള സ്നേഹപ്രകടനത്തിന്റെ മഹത്വം എത്രയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നാട്ടിലുള്ള അല്ലെങ്കിൽ ഫാമിലി സഹിതം താമസിക്കുന്ന പുരുഷന്മാരോടൊക്കെയും ഞാൻ പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാനും നമ്മുടെ വീടുകളിൽ ബറക്കത്ത് ലഭിക്കാനും പറ്റാകുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഭാര്യന്മാര് നമുക്ക് വാതില് തുറന്നു തരുന്ന സമയത്ത് ആ ഭാര്യയുടെ കൈ പിടിച്ച് ഒരു സലാം പറയുക. വല്ലാത്ത സ്നേഹം അധികരിക്കും, വലിയ ബറക്കത്ത് ആ കുടുംബത്തിലുണ്ടാകും, വലിയ ബറക്കത്ത് ആ വീടുകളിൽ ഉണ്ടാകും. പക്ഷേ നമ്മളാരും അത് ശ്രദ്ധിക്കാത്ത പലവരുമുണ്ട്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരും ഭർത്താക്കന്മാര് വീട്ടിലേക്ക് കടന്നു വരുമ്പോ കൈപിടിച്ചു സലാം മടക്കി അവരെ അകത്തേക്ക് ആനയിക്കാനുള്ള സന്മനസ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അല്ലാഹു തആല ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ സ്നേഹം, നമ്മുടെ ഭാര്യന്മാരും നമ്മളും തമ്മിലുള്ള സ്നേഹം അധികരിപ്പിച്ച് അല്ലാഹു തആല സ്വർഗീയ ലോകത്താനന്ദിക്കാനുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഭാര്യന്മാരുടെ ദുസ്വഭാവം കാരണം വിഷമം സഹിക്കുന്ന എത്രയോ ഭർത്താക്കന്മാരായ കുടുംബം നാഥന്മാരുണ്ട്. പലവരുടെ ചരിത്രത്തിലും ഇപ്പോൾ എന്റെ ശബ്ദം ശ്രവിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ എന്റെ ഭാര്യ എന്നോടൊരു നല്ല വാക്കു പറഞ്ഞിട്ട് കാലം കുറേയായി എന്ന് ചിന്തിക്കുന്ന പല ശ്രോതാക്കളും ഉണ്ടായേക്കാം. അതുകൊണ്ട് ഭാര്യന്മാരുടെ സ്വഭാവം മോശമായി അത് നന്നായി കിട്ടാൻ, അതല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ സ്വഭാവം മോശമായി അത് നന്നായി കിട്ടാൻ ദുആ ചെയ്യിപ്പിക്കുന്ന പല സഹോദര സഹോദരിമാരെയും കാണാം. അതുകൊണ്ടാണല്ലോ മുമ്പ് ഒരു ആചാര് എന്താണ് ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഉസ്താദിന്റെ കൈവശം പൈസ കൊടുത്തു. ഉസ്താദ് കാര്യമായി ആചാര്യർക്കും ആചാര്യ ഭാര്യക്കും വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ ഉസ്താദ് ദുആ എന്നപ്പോ പറഞ്ഞു, അള്ളാഹുവേ ഈ സദക്ക സ്വീകരിക്കണേ, ആചാര്യം ആചാര്യ ഭാര്യ നിന്നെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേന്ന് പറഞ്ഞപ്പോ ആചാര്യ പറഞ്ഞു, ആ ബലാലിന്റെ ഒപ്പം സ്വർഗത്തിൽ വേണ്ടാന്ന് പറഞ്ഞ്. കാരണം ദുന്യാവിൽ തന്നെ ഞാൻ അവളെ കൊണ്ട് പൊരുതി മുട്ടിക്കണ്, ഇനി സ്വർഗത്തിലും പാടെ അവളെ കൊണ്ട് പൊരുതി മുട്ടാനാകൂല. അപ്പൊ അങ്ങനത്തെ കുടുംബ മിത്രാദികളുണ്ട്. അതുകൊണ്ട് ഇത്തരം ക്ലാസ്സുകളൊക്കെയും നമ്മൾ കേട്ട് ഞാൻ ഭാര്യന്മാരെ സ്നേഹിക്കാനും ഭാര്യന്മാർക്ക് ഭർത്താക്കന്മാരെ സ്നേഹിക്കാനും ആ ഭർത്താക്കന്മാരോടുള്ള കടപ്പാട് എന്തൊക്കെയാണെന്ന് വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനും നമ്മൾ നമ്മുടെ ഭാര്യന്മാർക്ക് അവസരങ്ങൾ കൊടുക്കണം. അല്ലാഹു തആല നമ്മുടെ ക്ലാസ് റൂമിലൂടെ അത്തരം ഹദീസിന്റെ ക്ലാസ്സുകളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഭാര്യന്മാരൊക്കെയും കേൾക്കേണ്ട ഒരുപാട് ഹദീസുകൾ നമുക്കുണ്ട്. അതൊക്കെയും കേൾപ്പിക്കാൻ തയ്യാറാവണം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ അറിയിക്കുകയാണ്. നിങ്ങളൊക്കെയും ശ്രദ്ധിക്കുന്നവരും ശ്രദ്ധിക്കാത്തവരും ഉണ്ടാകും. ഭാര്യന്മാരെ അമിതമായി നമ്മൾ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ ചില ഭാര്യന്മാര് പറഞ്ഞതിന്റെ പേരിൽ നരച്ച മുടിക്ക് ചായം കൊടുക്കുന്ന എത്ര പുരുഷന്മാരുണ്ട്. കാരണം പല പുരുഷന്മാരും വിളിച്ചു പറയും, ഉസ്താദെ ഭാര്യ നിർബന്ധിച്ചിട്ടാണ് മുടിക്ക് ചായം കൊടുത്തത്. ഇത് ഭാര്യന്മാരോടുള്ള സ്നേഹം കാരണം കൊണ്ടല്ലേ? പക്ഷേ ഭാര്യന്മാരോടുള്ള സ്നേഹം കാരണം ഞാൻ ഹറാമിലേക്ക്, നമ്മൾ നരകത്തിന്റെ അവകാശികളാകുന്നതും നമ്മൾ സാന്ദർഭികമായി ശ്രദ്ധിക്കണമെന്നുണർത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യന്മാരൊക്കെയും പുറത്തേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് പൂർണ്ണമായും ഇസ്ലാമിക അന്തരീക്ഷത്തിലായി എന്റെ ഭാര്യയുടെ മുഖത്തേക്ക് മറ്റൊരു പുരുഷൻ നോക്കുന്ന സാഹചര്യം ഇല്ല, അതല്ലെങ്കിൽ എന്റെ ഭാര്യ മറ്റൊരു അന്യപുരുഷനോട് സംസാരിക്കുന്ന സാഹചര്യം എന്റെ ഭാര്യയുടെ ജീവിതത്തിലില്ല എന്ന് ഉറപ്പ് വരുത്തുകയും അങ്ങനെ സംസാരിക്കുന്ന ഭാര്യയാണെങ്കിൽ ആ സംസാരിക്കുന്നതിന്റെ ഗൗരവം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയും വേണം. റസൂലുള്ളാഹിന്റെ ഒരു ഹദീസിൽ കാണാം, അയ്യുമംറഅത്തിൻ, ഏതൊരു പെണ്ണും തഅത്തറത്ത്, ആ പെണ്ണ് സുഗന്ധം ഉപയോഗിച്ചു, ലിഗൈരി സൗജിഹാ, അവളുടെ ഭർത്താവ് അല്ലാത്തവർക്ക് വേണ്ടി സുഗന്ധം ഉപയോഗിച്ചു, ഫഹിയ സാനിയത്തുൻ, ആ പെണ്ണ് വ്യഭിചാരിണിയാകുന്നു, വ്യഭിചാരിയാകുന്നു. എന്റെ പ്രിയപ്പെട്ട പുരുഷന്മാരെ, ഈ KMICയുടെ ശ്രോതാക്കളായ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നാട്ടിലേക്ക് പോകുന്ന സമയത്ത് നല്ല സുഗന്ധം കൊണ്ടുപോവണം. ആൽക്കഹോളൊന്നും കലരാത്ത നല്ല സുഗന്ധം കൊണ്ടുപോയി ഭാര്യയുടെ കൈവശം കൊടുത്തിട്ട് പറയാ, ഇത് ഞാൻ വീട്ടിലുണ്ടാകുന്ന സമയത്ത് വീട്ടിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്, പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ സുഗന്ധം ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമില്ല, എനിക്ക് പൊരുത്തമുള്ള കാര്യമല്ല എന്ന് പറയാനുള്ള ഒരു മനസ്സ് ഈ KMICയിലൂടെ കേൾക്കുന്ന ക്ലാസുകളിലൂടെ നേടിയെടുക്കണമെന്ന് എന്റെ സ്വശരീരത്തോടും എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ സുഹൃത്തുക്കളോടും ഞാൻ അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ഭാര്യന്മാര് വീട്ടിൽ നിന്ന് മറ്റേതെങ്കിലും കല്യാണ വീട്ടിലേക്കോ സൽക്കാര വീടുകളിലേക്കോ പോകുന്ന സമയത്ത് സുഗന്ധം ഉപയോഗിക്കുന്നവരാണ്. ഇത് പയഞ്ചനാണ്, യാഥാസ്ഥികന്മാരാണെന്നൊക്കെയും പറഞ്ഞേക്കാം. നെല്ലൂർ സഖാഫിയുടെ ഉസ്താദിന്റെ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടില്ലേ, ആ സുഗന്ധമൊന്നും പുറത്തേക്ക് ഉപയോഗിക്കാൻ പറ്റിയതല്ല. എന്നിട്ട് റസൂലുള്ള പറയുന്നു, വകുല്ലു ഐനിൻ നളറത്ത് ഇലൈഹാ വഇലാ സീനത്തിഹാ വതീബിഹാ ഫഹിയ സാനിയത്തുൻ. ഒരു പെണ്ണ് പുറത്തേക്ക് പുറപ്പെടുകയും അവളിലേക്ക് ആര് നോക്കാൻ കാരണമായോ അതിന്റെ ആ നോക്കിയവന്റെ കണ്ണ് വ്യഭിചാരം ചെയ്തതിന്റെ ശിക്ഷ ഏറ്റെടുക്കേണ്ടി വരും. മറ്റൊരു പുരുഷനെ ഈ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തതിന്റെ പേരിൽ ഈ പെണ്ണും നിഷിദ്ധം ചെയ്ത ഹറാമ് ചെയ്ത കുറ്റം ഏറ്റെടുക്കേണ്ടി വരും എന്ന കാര്യവും സാന്ദർഭികമായി ഉണർത്തുകയാണ്. കൂടുതൽ തുടരാൻ പറ്റുകയില്ല. നെല്ലൂർ സഖാഫി ഉസ്താദ് മൈക്ക് വിട്ടു, കരീം ഉസ്താദ് മൈക്ക് എടുത്തു, പിന്നെ ആരും മൈക്ക് എടുക്കാനില്ലാന്ന് കണ്ടപ്പോ മഗ്‌രിബിന്റെ മുന്നേ അല്പം സമയം ഉണ്ട് എന്ന് കണ്ടപ്പോ മൈക്ക് എടുത്തതാണ്. മസാലകളിലേക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് നെല്ലൂർ സഖാഫി ഉസ്താദിന്റെ ആ ക്ലാസ്സിനൊരു അടിവരയിട്ട് നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരിടയിലുള്ള സ്നേഹം അധികരിപ്പിക്കാനുള്ള മാർഗങ്ങൾ, മനഃശാസ്ത്രപരമായി നല്ല നല്ല മാർഗങ്ങളുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഡോക്ടർ സലാം സഖാഫിയുടെ ക്ലാസ്സിലൊക്കെയും പല പ്രാവശ്യം അത്തരം ചർച്ചകൾ, അതുപോലെ തന്നെ ഡോക്ടർ കീശേരി സാഹിബിന്റെ ഒക്കെ ക്ലാസ്സുകളിൽ, അതാണല്ലോ നമ്മുടെ KMICയുടെ പ്രത്യേകത. ഒരു സാധാരണക്കാരന് ഭൗതികമായും ആത്മീയമായും എന്തെല്ലാം വിജ്ഞാനങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം KMICയിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം അധികരിപ്പിക്കാൻ, അവരുടെ ഇടയിൽ അകൽച്ച സംഭവിച്ചാൽ ആ അകൽച്ച തീർത്ത് മനസ്സ് ഇണങ്ങാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ ഡോക്ടർ സലാം സഖാഫിയുടെ ക്ലാസ്സിൽ നിന്നും അതുപോലെ തന്നെ ഡോക്ടർ കീശേരി സാഹിബിന്റെ ക്ലാസ്സിൽ നിന്നൊക്കെയും നമുക്ക് ലഭിക്കും. അല്ലാഹു തആല നമ്മുടെ ക്ലാസ് റൂമിലൂടെ അങ്ങനെ നല്ലതൊക്കെയും മനസ്സിലാക്കാൻ എല്ലാവർക്കും അവസരം നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഏത് വിഷയവും സാധാരണക്കാരെന്ന് ധരിപ്പിക്കുന്ന അവനിക്ക് അത് ഉൾക്കൊള്ളേണ്ടതാണെന്ന് തോന്നുന്ന രൂപത്തിൽ അവനോട് വിഷയം പറഞ്ഞാൽ ആരും ഉൾക്കൊള്ളാൻ തയ്യാറാകും. നോക്കി നിങ്ങൾ, ഇന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് സന്തോഷം രേഖപ്പെടുത്തി. കാരണം പലപ്പോഴും നമ്മളൊന്നും അതൊരു വിഷയാക്കാറില്ല. അതായത് ഒന്നുമല്ല, പ്രത്യേകിച്ചൊന്നുമല്ല. അതായത് ഒരു ഇമാമിനോട് കൂടെ റുക്കൂഇൽ പങ്കെടുക്കേണ്ട മൗമൂമിന്റെ ഒരു മസ്അല. കാരണം ഇത് ഗൾഫ് മേഖലയിൽ വലിയ വിഷയമായി തീരുകയാണ്. കാരണം ഇന്നൊരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു, ഉസ്താദെ, ഗൾഫിൽ പല അറബികളുമായി വക്കാനം ഏൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു ക്ലാസ് കേട്ടപ്പോഴാണ് ഇമാമിനെ തൊട്ട് മഹ്മൂമ് ഫാത്തിഹ ഓതാൻ പിന്തേണ്ട രംഗങ്ങളുണ്ട്. ഒന്ന് രണ്ട് അഹ്സനിമാര് ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അബൂറയ്യാനെ, സംഗതി നമ്മൾ വിചാരിച്ചു ആ മസലൊന്നും ആർക്കും ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ വിശദീകരിച്ചപ്പോ ഗൾഫിൽ ഒരുപാട് ആൾക്കാരത് കേട്ടപ്പോ പറഞ്ഞു വളരെ ഉപകാരമായി. കാരണം ഇത് നിസ്കാരം സഹിയാവോ ഇല്ലേ, ഈ അറബികളുടെ വർത്താനം കേട്ടിട്ട് വലിയ ഇഷ്കാരായിരുന്നു പല സാധാരണക്കാരും, അവർക്കൊക്കെ അത് വലിയ ഉപകാരമായിന്ന്. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏത് മസലയായാലും ഏത് വിഷയമായാലും അത് ഉൾക്കൊള്ളേണ്ട ആവശ്യകത അതൊരു സാധാരണക്കാരെ ബോധ്യപ്പെടുത്തുമ്പോൾ അത് ഏത് ഫിഖിന്റെ മസലയാണെങ്കിലും ഹദീസാണെങ്കിലും ചരിത്രങ്ങളാണെങ്കിലും കഥകളാണെങ്കിലും ഉൾക്കൊള്ളാൻ ഏതൊരു വ്യക്തിയും തയ്യാറാകും. പക്ഷെ അതിന്റെ ആവശ്യം, ഈ മസല പഠിക്കേണ്ടതിന്റെ ആവശ്യം ഇന്നതാണ്, ഇല്ലെങ്കിൽ ഇന്ന അനർത്ഥങ്ങളുണ്ടാകും, പഠിച്ചാൽ ഇന്നിന്നും ഉപകാരങ്ങളുണ്ടാകും എന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് ഏതു മസ്അലയും സാധാരണക്കാരും അല്ലാത്തവരൊക്കെയും പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു തആല നമ്മുടെ ക്ലാസ് റൂമിലൂടെ നമ്മളെ നേതൃത്വം അംഗീകരിക്കുന്ന മറ്റു ക്ലാസ്സുകളിലൂടെയൊക്കെയും ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് നല്ല വിഷയങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.